ബസ്സുകളിൽ ജി പേ സംവിധാനം വരുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായമാണ് അത്, തീർച്ചയായിട്ടും നല്ല അഭിപ്രായമാണ്. കാരണം വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം.
കാരണം ഇപ്പോൾ നോട്ടുകൾ നിരോധിക്കുന്നുണ്ട്, കോയിൻ ഇപ്പോൾ കിട്ടാനില്ല.
ഉം. ഉം. ഉം.
അപ്പം കൃത്യമായിട്ട് ഒരു സിസ്റ്റം ഇപ്പോഴും നിലനിൽക്കുന്നില്ല. നോട്ടിൻ്റെ കാര്യമാണെങ്കിലും കോയിൻ്റെ കാര്യമാണെങ്കിലും പൈസയുടെ കാര്യമാണെങ്കിലും ഇപ്പോൾ ചലോക്കാടൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
സിസ്റ്റം നമ്മൾ അപ്ഡേറ്റ് ആവും തോറും അതിൻ്റെ കാര്യത്തിൽ അപ്ഡേഷൻ വരണം. ഇപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട്.
ഉം.
ഇപ്പം നമ്മളാണെങ്കിൽ പോലും, നമ്മളിപ്പോൾ ഹോസ്റ്റൽ പിള്ളേരാണെങ്കിൽ പോലും നമ്മൾ ഗൂഗിൾ പേ ആണ് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
നമ്മുടെ വീട്ടുകാരാണെങ്കിലും ഗൂഗിൾ പേ ആക്കി പൈസ അയച്ചു തരുന്നത്.
ഉം.
അപ്പോൾ കോളേജൊക്കെ വിട്ട് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് വീട്ടിൽ പോകും, രണ്ട് ദിവസത്തെ ലീവിന് വേണ്ടി പോകുന്നിടത്ത് ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും കയറി പോകുന്ന നിരവധി ആളുകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ബസ്സിൽ കയറാൻ നേരത്ത് വേണ്ടി ഒരു പത്ത് രൂപയ്ക്ക് വേണ്ടി പിന്നെ തെണ്ടലായിരിക്കും.
ഉം.
അപ്പോൾ ബസ്സിനകത്ത് കയറണമെങ്കിൽ തന്നെ ഒരു പത്ത് രൂപയുടെ ടിക്കറ്റ് എടുക്കാനായിരിക്കും അവർ, അതായത് റെയിൽവേ സ്റ്റേഷൻ വരെ പോകണമെങ്കിൽ ഒരു പത്ത് രൂപ എടുക്കാനായിരിക്കും അവർ ബുദ്ധിമുട്ടുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പത്ത് രൂപയ്ക്ക് വേണ്ടി ഇപ്പോൾ കൂട്ടുകാരോടും ടീച്ചർമാരോടൊക്കെ ഇങ്ങനെ ചോദിക്കണം, ബസ്സിൽ പോകാൻ പത്ത് രൂപ തരുമോന്ന്.
ഉം. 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 ഉം.
ഇനി സപ്പോസ് അവർ എ ടി എമ്മിൽ കയറി പൈസ എടുക്കുന്ന വിചാരിച്ചാൽ നൂറ് രൂപയൊക്കെ ആയിരിക്കും കിട്ടുന്നത്, നൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടുന്നത്.
നൂറ് രൂപയ്ക്ക് കിട്ടും. ചില ചില എ ടി എമ്മുകളിൽ നൂറ് രൂപ കിട്ടില്ല, അഞ്ഞൂറ് രൂപ മിനിമം വേണം.
ആ അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടത്തുള്ളൂ. അതെ.
ഉം.
അപ്പോൾ ഈ അഞ്ഞൂറ് രൂപ കൊണ്ട് കണ്ടക്ടറിനെ കൊണ്ട് കൊടുത്തിട്ട് പത്ത് രൂപ ടിക്കറ്റ് മേടിച്ച് അവരുടെ പുച്ഛം വേറെ.
ആ. ആ.
അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ എന്താണെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ, അതായത് ഫോൺ ബസ്സിലും കുറച്ച് അപ്ഡേഷൻ കൊണ്ടുവരണം.
ഉം. ഇപ്പൊ ഇപ്പൊ എല്ലാം ഡിജിറ്റൽ ആയിട്ട് കൊണ്ടിരിക്കും.
അതെ,
നമ്മുടെ സാലറി ഒക്കെ ശരിക്കും പറഞ്ഞാൽ ക്രെഡിറ്റ് ആവുന്നത് ജി പേ അക്കൗണ്ടിലാണ്.
അക്കൗണ്ടിലേക്കാണ്.
പിന്നെ അത് കറക്റ്റ് സമയത്ത് ബസ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എ ടി എം തപ്പി പോകേണ്ട അവസ്ഥ, അതൊക്കെ ശരിക്കും.
തീർച്ചയായിട്ടും അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബസ്സുകാരും കുറച്ച് അപ്ഡേറ്റ് ആവണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
ഇപ്പം ബസ്സിനകത്ത് അപ്ഡേഷൻ വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ആ ശരി.
ബാക്കിയുള്ള എല്ലായിടത്തും ഓട്ടോക്കാർ വരെ ഇപ്പോൾ ഗൂഗിൾ പേ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഗൂഗിൾ പേ.
ഇനി ബസ്സും കൂടെ ഗൂഗിൾ പേ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും, ഇത് സ്റ്റുഡൻസിൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പോൾ ഓഫീസിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും അത്യാവശ്യത്തിന് ബസ് കയറാൻ വേണ്ടി ഒന്ന് വണ്ടി പഞ്ചറായി കഴിഞ്ഞാൽ ഇപ്പോൾ ബസ്സിൽ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കയ്യിൽ ക്യാഷ് ഇല്ല, ഗൂഗിൾ പേ ഉള്ളെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ബസ്സിൽ കയറാതെ നടന്നു പോകാൻ പറ്റത്തില്ലല്ലോ.
ആ ആ. ഉം. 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 ഉം.
അത്തരത്തിലൊരു സാഹചര്യത്തിൽ എന്താണെങ്കിലും ബസ്സിലും ഗൂഗിൾ പേ തന്നെ വരണം. നല്ലൊരു കാര്യമാണത്. ബസ്സുകളിൽ ഗൂഗിൾ പേ കൊണ്ടുവരുന്നതിനുള്ള അഭിപ്രായം എന്താ?
നന്നായിരിക്കും. കാരണം ഇപ്പോൾ ബസ്സിൽ പെട്ടെന്ന് കാശ് കയ്യിലെടുക്കാനില്ലാണ്ട് കയറി പോകുന്നൊരവസ്ഥ. അതായത് ഞാൻ പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ പാലക്കാട് പഠിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് നൈറ്റ് കുറച്ച് ഒരു വർക്കിൻ്റെ ഭാഗമായിട്ടൊരു മീറ്റിങ്ങോ ഒന്ന് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു ഒമ്പത് മണിയായി. അപ്പോൾ അവിടെ നിന്ന് K S R T C fast പാസഞ്ചറിലാണ് കയറിയത്. പെട്ടെന്ന് അവർക്ക് ഗൂഗിൾ പേ മതിയോ എന്ന് ചോദിച്ചിട്ട് പറ്റുന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ പെൺകുട്ടികളായതുകൊണ്ടല്ല, പക്ഷെ പെട്ടെന്ന് ഇറങ്ങാനോ ഇറങ്ങുമ്പോഴേക്കും ഞങ്ങൾ എന്നിട്ട് അവിടെ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അടുത്തുള്ള ഒരു കടയിൽ പോയിട്ട് പൈസ വാങ്ങിച്ചിട്ട് ബസ് അത്രയും സമയം വെയിറ്റ് ചെയ്തു. കാര്യം ആലോചിച്ച് നോക്കണം, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു ആ പൈസക്ക് വേണ്ടി. അതായത് പതിനെട്ടോ ഇരുപത് രൂപക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്തു. അപ്പോൾ അതിലും നല്ലത് ഞങ്ങളെല്ലാവരും ചോദിച്ചു, അഞ്ച് പേരുണ്ടായിരുന്നു ഞങ്ങൾ, ഞങ്ങളെല്ലാവരും ചോദിച്ചു ഗൂഗിൾ പേ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ കൊടുത്തേനെ. പക്ഷേ അവിടെ ഇറങ്ങി ഒരു കടയിൽ ചോദിക്കേണ്ട ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പോൾ അതിലും നല്ലത് ഗൂഗിൾ പേ സംവിധാനം ഉണ്ടെങ്കിൽ നന്നായിരിക്കും.
നമ്മൾ പലപ്പോഴും എന്തെങ്കിലും ഒരു എമർജൻസി വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ ബസ്സിൽ കയറേണ്ട അവസ്ഥ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ കയ്യിൽ പൈസ ഉണ്ടാവില്ല, ചിലപ്പോൾ വിചാരിച്ചത്ര പൈസ ഉണ്ടാവില്ല, ചില്ലറ മാത്രമേ ഉണ്ടാവുള്ളൂ. പലപ്പോഴും ചില്ലറ മാത്രമായിട്ട് കൊടുക്കണം എന്നവർ നിർബന്ധം പിടിക്കാറുമുണ്ട്. നമ്മൾ അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ കൊടുക്കുമ്പോൾ പറയും ചില്ലറയില്ലേ, ചില്ലറ ഉണ്ടെങ്കിൽ മാത്രം തന്നാൽ മതി എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയാണ്. അല്ലെ ഇനി പെട്ടെന്നൊരു ആവശ്യത്തിന് നമ്മൾ ബസ് കയറിയെന്ന് വെച്ചാൽ എ ടി എം തിരഞ്ഞ് നടക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
അപ്പോൾ ഈ എ ടി എം തിരഞ്ഞ് നടക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് നമ്മളെ കൊണ്ടുവരാതെ ജി പേ എന്തുകൊണ്ടും ഇപ്പം എല്ലായിടത്തും ജി പേ ആണ്. അപ്പോൾ എന്തുകൊണ്ട് ബസ്സിലും കൂടെ വന്നുകൂടാ? അത് കുറച്ചും കൂടെ ആ അപ്ഡേറ്റ് ആയി വരും.
ടെക്നിക്കലി എല്ലാം അപ്ഡേറ്റ് ആയി വരുമല്ലേ? അപ്പോൾ പിന്നെ ബസ്സിൽ ഇപ്പോൾ ജീപ്പ് വരുന്നതുകൊണ്ട് വലിയ അത്ഭുതമൊന്നുമില്ല, നല്ലതാണ്.
നല്ല കാര്യം.